കറക്റ്റായിരിക്കും. സാപ്പിട് സാപ്പിട്.
ആ ഏട്ടൻ തരൂടാ. ഏട്ടൻ
നീ ചക്കം ചിക്കൻ ബിറിയാണി സാപ്പിടാതെടാ, നീ വന്ന് സാപ്പാട് സാപ്പിടുറാ. അത് അവൻ സാപ്പിട്ടും.
വെള്ളം എനിക്ക് കഴിക്കും.
അവൻ ടെൻത്ത് ക്ലാസ് ഓപ്പൺ ആയതുകൊണ്ട് അവന് സ്പെഷ്യൽ ഞങ്ങൾ വാങ്ങി വെച്ചതാണ്. ടെൻത്ത് അല്ലേ, അപ്പോൾ കുറച്ച് ഹൈ അല്ലേ, അപ്പോൾ കുറച്ചുകൂടെ ഫുഡ് കഴിച്ച് സൂപ്പർ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് അല്ലേ സഞ്ജുമാ?
അപ്പൊ ഞാൻ അപ്പൊ ഞാൻ
സാപ്പിട്. നീ നല്ല സാപ്പാട് സാപ്പിട് സൂപ്പർ ആവണം. ബിരിയാണി എപ്പവും സാപ്പിட മാட்டேன், ഒരേ ഒരു വായി മൊത്തം വാങ്ങിയിട്ട് ബാക്കി സാപ്പാട് സാപ്പിട്, ശരിയാ?
അതൊക്കെ തരും അവൻ, നീ പേടിക്കണ്ട.
എൻ്റെ മീനുക്കുട്ടി ഞാൻ മിണ്ടിയപ്പോൾ കുറച്ച് നല്ല തെളിച്ചം വന്നു മൊത്തം. അതുവരെ ഇങ്ങനെയായിരുന്നു.
മനസ്സിന് സന്തോഷമാണ്.
അത് അച്ഛ മുത്തശ്ശന് വാങ്ങിക്കൊണ്ട് പോയതാണ്. അപ്പോൾ മുത്തശ്ശൻ വേണ്ട പറഞ്ഞപ്പോൾ ഇങ്ങോട്ട് തന്നെ കൊണ്ടുവന്നു. ഞങ്ങൾ ഒരു വാങ്ങിച്ചു തരുട്ടാ. சாப்பிடு சாப்பிட்டு கண்டக்கண்ணி.
വെള്ളം കുടിക്കും.
டேய் ஏமாத்துறா குழந்தைக்கு கூடுறா.
അച്ഛൻ പോയിട്ട് വന്നിട്ട്.
ആ bye bye.
Double five double zero double zero.
ശരി, അപ്പം നോക്കിയിരിക്കേ.
അമ്മ ഉള്ള പൊക്കോ, അച്ഛ ഉള്ള പൊക്കോ, ടാറ്റ.
ശരി എന്നാ. ശരി ശരി, ഓക്കെ ഓക്കെ. ഇവിടെ നിന്ന് ഞാനിന്ന് വീഡിയോ എടുത്തില്ല. ഇവിടെ നല്ല കേരള ഫീൽ കേട്ടോ, കേരള ഫീൽ. ഞാൻ കറക്റ്റായിട്ട് എടുക്കുന്നുണ്ട്.
നമ്മൾ വന്നല്ലോ പിന്നെ.
രേണു കരയുന്നു, അമ്മയെ വിട്ടിട്ട് വരാൻ മനസ്സില്ലാതെ കരയുന്നു.
ഞാനിവിടെ നിൽക്കണ്ടായിരുന്നു ആദ്യം വണ്ടിയിൽ.
ഞങ്ങൾ വീട്ടിൽ നിന്ന് ഞങ്ങളുടെ വീട്ടിലെത്തി. വീട്ടിൽ നിന്ന് ഞങ്ങളുടെ വീട്ടിലെത്തി. ഞങ്ങൾ രണ്ടുപേരും ഇന്ന് എങ്ങനെയുണ്ട് ഡ്രസ്സ് കണ്ടോ? ഞാൻ കാണിച്ചു തരാം. ഞങ്ങൾ രണ്ടുപേരും, എൻ്റെ കാല് അവളുടെ ടോപ്പ്, അവളുടെ കാല് എൻ്റെ ടോപ്പ്.
ആരാ കാല്?
എങ്ങനെയുണ്ട്? ആ കാല് കാല് കാല്. ഡിൻ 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 ഡിൻ.
നിങ്ങളല്ലേ കാർ നിർത്താൻ സ്ഥലമില്ല പറഞ്ഞു. ഇവിടെ അത്രയും പാർക്കിംഗ് ഏരിയ ഉള്ളപ്പോ
കണ്ടോ? ഇവിടുത്തെ പാർക്കിംഗ് കുറച്ച് കുറവാണ്, അതുകൊണ്ടാണ് ഞാൻ അവിടെ കൊണ്ടുപോയി.
നോണയനിട്ടാ ആരാന്റെ കാറാണിട്ടാ.
ഇതാ കണ്ട ടോപ്പ്, അവളുടെ കാല് കണ്ടോ, എൻ്റെ ടോപ്പ് കണ്ടോ, കാല് കണ്ടോ, ടോപ്പ് കണ്ടോ. വരില്ല, കാരണം ഞാനാണ് പോയിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളൊക്കെ ആണെങ്കിൽ പിന്നെയും വിശ്വസിക്കാം,
നീ കൂടെ ഉണ്ടെങ്കിൽ എവിടെ പോയാലും ചോറ് കിട്ടും, എന്താണ് എവിടെ പോയാലും നിനക്ക് വണ്ടി കിട്ടും,
എല്ലാം കിട്ടും.
എന്ത് വിശ്വാസമാണെന്നറിയോ?
ഹാവൂ, ഇവിടെ എത്തി, സമാധാനമായി.
നല്ല ചൂടുണ്ട് കേട്ടോ, പുറത്ത് കാണാൻ പറ്റില്ല.
അതെ,
യൂണിഫോം ഉണങ്ങി കിട്ടും. എന്റെ കുട്ടി എന്ത് ചെയ്യണേ? കുട്ടി
കുട്ടി കിടന്ന് ശക്തിയായി ഉറങ്ങുന്നു.
അതാ ഞങ്ങൾ അച്ഛന് വാ അവിടേക്ക് വീട്ടിലേക്ക് വാങ്ങിച്ചിട്ട് പോയതാണ് കേട്ടാ. വാങ്ങിച്ചിട്ട് പോയപ്പോൾ അവർ അതിന്ന് ഇങ്ങോട്ടൊക്കെ കൊടുത്തയച്ചു. ലഡ്ഡ ലഡ്ഡു മൂന്നെണ്ണം അവിടെ എടുത്തു. ഇത് പിന്നെ അച്ഛന് വാങ്ങിയിട്ട് പോയ ബിരിയാണി അത് സഞ്ജുവിന് കൊടുത്തയച്ചു. അവർക്ക് വേണ്ടാന്ന് പറഞ്ഞു.
കുറച്ച്
പാവല്ലേ ഇവരും കൊടുത്തയച്ചാണ്. പിന്നെ നമ്മുടെ കൊടുക്കട്ടെ അതൊക്കെ കുറച്ച് അവർക്ക് വേണ്ടാത്തൊക്കെ അവരിങ്ങോട്ട് എടുത്തിട്ട് വന്നു. അല്ലേ രേണു?
വേണ്ടത് കുട്ടി
ഇതൊക്കെ വേണ്ടാത്താണ്. ഈ മിക്സർ അവർ കഴിക്കില്ല, ഈ പൊക്കവട അവർ കഴിക്കില്ല.
കുട്ടി എന്റെ കുട്ടി എവിടെടാ?
ഇത് പിന്നെ കുളക്കിട്ട മതിയെന്ന് പറഞ്ഞു.
ടുട്ടു ടുട്ടു പപ്പത്തെ കഴിച്ചോടാ പപ്പ വേടാ അപ്പു വേടാ, ചന്ത വേടാ.
ഇതെന്താണ്? ജലപ്പ, ശമോഷ, അത് കുനാഫ.
എന്താടാ ടെട്ട് വീട്ടിലെ നേരം കഴിച്ചോടാ വല്ലതും? എന്നെ കാണാണ്ട് വിഷമിച്ചോടാ കുട്ടി?
വന്ന ഉടനെ പിന്നെ എന്നെ കാണാൻ വിഷമിക്കാൻ അതിന് എന്ത് ഭ്രാന്തല്ലേ?
കണ്ടാ ഇങ്ങോട്ട് നോക്ക്, സ്നേഹം കണ്ടാ? ഇതാണ് സ്നേഹം. ഇങ്ങനെയുള്ള ജീവികൾക്കുണ്ട് സ്നേഹം.
മനുഷ്യന്മാർക്ക് ചിലർക്ക് ഭയങ്കര സ്നേഹക്കുറവാണ്.
നിർത്തി. ഇത്ര നേരം അവിടെ പോയി
ഇപ്പം ഞാൻ പത്താം ക്ലാസ് ഓപ്പണിംഗ് ഇന്ന് പോയിട്ട് വന്നു. സഞ്ജയ് രാമകൃഷ്ണൻ എങ്ങനെ ഉണ്ടായിരുന്നോ സ്കൂളൊക്കെ? ക്ലാസ് എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിണ്ടായിരുന്നാ?
സഞ്ജയ് മെലിഞ്ഞു കേട്ടോ അപ്പം നന്നായിട്ട് കാലെടുത്ത് വെച്ചിരിക്കുകയാണെന്ന്.
പത്താം ക്ലാസ്സിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കണെന്ന് അല്ലേ സഞ്ജുമാ?
അതെ,
ഓ ആന്ന് പറയും.
ഇപ്പോഴേ പറഞ്ഞിട്ടുണ്ട് എക്സാമിന് മാർക്ക് ഇപ്രാവശ്യം ടെൻത്ത് എക്സാമിന് മാർക്ക് ടോപ്പിൽ വരണം എന്നുള്ളത്. വരും, അവനെ എടുക്കുന്ന് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് കാണാം.
സഞ്ജു കേട്ടാ? ഓന്ന് ഓന്ന് ഷർട്ട് ഉണ്ട് മാ,
ഇന്ന് പത്താം ക്ലാസ് ആയതുകൊണ്ട് സഞ്ജയിന് ബിരിയാണിയൊക്കെ ഞങ്ങൾ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
പാൻറ് ഇല്ല, ഷർട്ടൊക്കെ ഉണ്ട് പാ.
പത്താം ക്ലാസ് ഓപ്പണായി വന്നതല്ലേ, അതുകൊണ്ട് പോയി ബിരിയാണി കഴിച്ച് വയറ് നിറയ്ക്കട്ടെ എന്നുണ്ടല്ലേ രേണുമ? അങ്ങനൊന്നല്ല, വീട്ടിൽ കൊണ്ടുപോയി കുറച്ച് ബിരിയാണി അവരെടുത്തിട്ട് അവർ വേണ്ട പറഞ്ഞു ഇങ്ങോട്ട് കൊടുത്തച്ചു. അതുകൊണ്ടാണ് അങ്ങനെ. അതാ അവൻ തന്നെ പോയി ലഞ്ച് ബാഗൊക്കെ വാങ്ങിച്ചു.
അതെ, അവനൊക്കെ വാങ്ങിക്കാനായില്ല.
സൂപ്പർ.
അവൻ പൈസ മാത്രം കൊടുത്താൽ മതി.
അവനൊക്കെ വാങ്ങിക്കാൻ അറിയാം. ഏകദേശം എന്നെ പോലെ തോന്നുന്നു, കുറച്ച് കൈയായിട്ട് വാങ്ങിക്കുന്നു.
നിന്നെ പോലെ എല്ലാം ചെലവീത കാര്യം നടക്കുന്നത്.
അത് നടക്കില്ല. അതവിടെയൊക്കെ തുണിയൊക്കെ പെടുത്തണമെന്നാണ് കേട്ടോ മടക്കാനുള്ളത്. ടൊൺ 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 ടൊൺ. ആ ഇതെല്ലാം സഞ്ജുവിന് കറക്റ്റായിരിക്കും.
എന്നെ പോലെ തന്നെ.
സാപ്പിട് സാപ്പിട്.
ആ ഏട്ടൻ തരൂടാ. ഏട്ടൻ
നീ ചക്കം ചിക്കൻ ബിരിയാണി സാപ്പിടാതുണ്ടാ, നീ വന്ന് സാപ്പാട് സാപ്പിടുറാ. അത് അവൻ സാപ്പിട്ടും.
വേണ്ട കഴിക്ക് കഴിക്ക്.
അവൻ ടെൻത്ത് ക്ലാസ് ഓപ്പൺ ആയതുകൊണ്ട് അവന് സ്പെഷ്യൽ ഞങ്ങൾ വാങ്ങി വെച്ചതാണ്. ടെൻത്ത് അല്ലേ, അപ്പോൾ കുറച്ച് ഹൈ അല്ലേ, അപ്പോൾ കുറച്ചുകൂടെ ഫുഡ് കഴിച്ച് സൂപ്പർ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് അല്ലേ സഞ്ജുമാ? സാപ്പിട്.
അപ്പൊ ഞാൻ
നീ നല്ല സാപ്പാട് സാപ്പിട് സൂപ്പർ ആവണം. ബിരിയാണി എപ്പോഴും സാപ്പിட മാட்டേ, ഒരേ ഒരു വായി മൊത്തം വാങ്ങിയിട്ട് ബാക്കി സാപ്പാട് സാപ്പിട്, ശരിയാ?
അതൊക്കെ തരും അവൻ, നീ പേടിക്കണ്ട.
എൻ്റെ മീനുക്കുട്ടി ഞാൻ മിണ്ടിയപ്പോൾ കുറച്ച് നല്ല തെളിച്ചം വന്നു മൊത്തം. അതുവരെ ഇങ്ങനെയായിരുന്നു.
മനസ്സിന് സന്തോഷമാണ്.
അത് അച്ഛ മുത്തശ്ശന് വാങ്ങിക്കൊണ്ട് പോയതാണ്. അപ്പോൾ മുത്തശ്ശൻ വേണ്ട പറഞ്ഞപ്പോൾ ഇങ്ങോട്ട് തന്നെ കൊണ്ടുവന്നു. ഞങ്ങൾ ഒരു രൂപ വാങ്ങിച്ചു തരുട്ടാ. சாப்பிடு சாப்பிட்டு கண்டகனி.
വെള്ളം കുടിക്കും.
டேய் ஏமாத்துறா குழந்தைக்கு கூடுறா.
അച്ഛൻ പോയിട്ട് വന്നിട്ട്.
ഏ ഇന്ന് നേരത്തെ വന്നാണ്, നാളെ തൊട്ടൊക്കെ വൈകും.
ഏട്ടൻ മൂന്നരയ്ക്ക് വന്നു, അല്ല മൂന്നരയ്ക്ക് വിട്ട് നാല് മണിക്ക് എത്തി ഇവിടെ.
മീനും അങ്ങനെ പിന്നെ ഫുഡ് കഴിക്കണല്ലോ, മീനും വലിയ കാര്യമില്ല കേട്ടാ. ഇനി പോയി മേലൊക്കെ കഴുകുക.
സോറി,
എങ്ങനെയുണ്ട് മീനുമാ രണ്ടുപേരെയും ഡ്രസ്സ്? ഒന്ന് ഞങ്ങൾ മൊത്തത്തിലൊന്ന് എടുത്ത് നോട്ടെ. മീനുക്കുട്ടി വന്നുകൊണ്ട് ക്യാമറ ഒന്ന് കൈമാറിയിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഫുള്ളായിട്ട് കാണിച്ചു. ഇതൊക്കെ ഞാനിട്ടിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞങ്ങൾ രണ്ടുപേരും മാച്ചിങ് the match.
ഇത് മാറ്റിയിരിക്കണം കേട്ടാ. ഇത് അതിൻ്റെയാണ്, അത് ഇതിന്റെ.
ഈ പൊട്ടത്തിക്ക് അറിയുന്നില്ല. അവള് പറയണേ കറക്റ്റ് സെയിം സെയിം ആയിട്ട് ഇടാന്നല്ല, അങ്ങനെ തന്നെ ഇടേണ്ടത്.
വെറുതെ
അങ്ങനെ ഇടാറ്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറ്റി മാറ്റി ഇടാറുണ്ട്. അതുകൊണ്ട് പിന്നെ അത് അവൾക്ക് കൊടുത്തു. മീൻ അവൾക്ക് കറക്റ്റാണ്. അവള് ഈ ലൂസ് പാൻറ് പലാസ പോലുള്ളത് അവൾക്ക് അത്ര വലിയ ലൂസ് ഉള്ളത്, പക്ഷെ ലൂസ് ഉള്ളതാണ് നല്ലത്. ഈ ലെഗിൻ ടൈറ്റ് ഇടരുത്, ഇങ്ങനെ ഇടരുത് പറഞ്ഞിട്ടുണ്ട്. എന്താ നീ കഴിക്കേ, നീ നോക്കണ്ട, നീ കഴിച്ചോ.
നോക്കണ എന്താ നോക്ക്.
ഞങ്ങൾ രണ്ടുപേരും സെയിം സെയിം ആയിട്ട് ചുരിദാറൊക്കെ ഇട്ട് എന്നിട്ട് ഇത് മൂടി പൊതച്ചിട്ടൊക്കെ ഞങ്ങളിന്ന് പോയത്. ഷോളൊക്കെ ഇട്ടപ്പോൾ അമ്മ ഒന്നും പറഞ്ഞില്ല. അല്ലെങ്കിൽ അമ്മ ഒരു ഷാൾ എടുത്തിട്ടിട്ട് വരായിരുന്നില്ലേ.
ആ അതെ, എപ്പോഴും പറയും.
ഇത് ഞങ്ങൾ രണ്ടുപേരും ഷാള.
ഇന്ന് പിന്നെ അതുകൊണ്ട് അത് കണ്ടപ്പോ പിന്നെ സമാധാനം, അല്ല വായി തുറന്നില്ല.
ഇവള് പിന്നെ എപ്പോഴും ഇടൂട്ടാ. ഞാൻ പിന്നെ എപ്പോഴെങ്കിലൊക്കെ എടുത്തോളൂ. ഇന്ന് ചുമ്മാ ഒരു ഇത് വന്നപ്പോൾ അങ്ങനെ ഇട്ടിട്ട് പോയി, അത്രേ ഉള്ളൂ. അപ്പൊ ശരി, മീൻകുട്ടിയാണ്, മീൻകുട്ടീനെ പോയി കുളിക്കട്ടെ, മേലെ ആയിട്ട് ഒന്ന് വല്ലതും കഴിക്കട്ടെ, എന്നിട്ട് വേണം ബുസു ബുസു എന്നാക്കിക്കാൻ. ഓക്കെ.
എനിക്ക്
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു. അധികം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, എന്നെ കൊണ്ട് പറ്റാവുന്ന ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. എന്താണെന്ന് പറഞ്ഞാൽ ഭയങ്കര തലവേദനയായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. വേറെ എന്താണ് പറയാനുള്ളത്? അമ്മയ്ക്ക് അച്ഛനൊക്കെ ഭയങ്കര സന്തോഷമായി ഞാൻ പോയതുകൊണ്ട്, എന്താണെന്നറിയില്ല അല്ലേ?
വേറെ ഒന്നും. അതെ, അത് കാരണം തൊട്ടേ ഈ മഹാബലിയൊക്കെ പോകുന്ന പോലെ വർഷത്തിലൊരിക്കൽ പോവല്ലേ, അതുകൊണ്ട് ആ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോകും.
ഞാനങ്ങനെ ഇവരൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കാറുണ്ട് കേട്ടോ. അതെ, ഞാനങ്ങനെ എനിക്ക് കാണാൻ തോന്നുന്നതല്ല, ഞാൻ അങ്ങനെ ഒരു ഇതാണ്.
എനിക്ക് കാണണം തോന്നുമ്പോഴൊക്കെ പോവും. പിന്നെ അവരെന്തെങ്കിലും ആവശ്യത്തിന് എന്നെ വിളിച്ചാൽ ഞാൻ പോവും.
അതുകൊണ്ട് അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ലവ് you ചെലക്കുട്ടീസ്.
ടാറ്റാ. ഒരുപാട് സന്തോഷത്തിലാണ്.